ഏലപ്പാറ ബസ് സ്റ്റാൻഡിന് സമീപം ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ പിൻവശത്ത് ആളുകൾ മൂത്രവിസർജനം നടത്തുന്നതായി പരാതി. ഇത് സാംക്രമിക രോഗഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ. പൊതുശുചിമുറിയുണ്ടെങ്കിലും ആളുകൾ ഇത് പ്രയോജനപ്പെടുത്തുന്നില്ലെന്നാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ആരോപണം.
ഏലപ്പാറ ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് പിറകുവശത്താണ് ആളുകൾ ഇപ്പോൾ കൂടുതലായി മൂത്രവിസർജനം നടത്താൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന് സമീപം തന്നെ പൊതുശുചിമുറിയുണ്ടെങ്കിലും ആളുകൾ ഇത് പ്രയോജനപ്പെടുത്തുന്നില്ല. ദിനംതോറും നിരവധി പേർ മൂത്രവിസർജനം ഇവിടെ നടത്തുന്നതോടെ വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. ഇതോടൊപ്പം ഇവയെല്ലാം കെട്ടിക്കിടന്ന കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതിനും മേഖലയിൽ സാംക്രമിക രോഗഭീഷണി നിലനിൽക്കുന്നതായും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
കെട്ടിക്കിടന്നു ഇവിടെ ഭയങ്കര ദുർനാറ്റമായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തിൽ അറിയിച്ചിട്ടും നടപടിയൊന്നും ഇതുവരെ ഉണ്ടായില്ല. എത്രയും വേഗം പഞ്ചായത്തിലെ അധികൃതർ ഇടപെട്ട് ഒരു തീരുമാനം ഉണ്ടാക്കി തന്നതാണ് ഇവിടെ ഓട്ടോ ടാക്സി സ്റ്റാൻഡിലെ ഞങ്ങൾക്ക് പറയാനുള്ളത്. കൊതുക് ശല്യവും മഴ കാരണം കൊതുകിൻ്റെ ശല്യങ്ങൾ കൊണ്ട് കൊതുക് കടി കൊണ്ട് അസുഖങ്ങൾ പടരാനും സാധ്യതയുണ്ട് ടൗണിലാകെ.
മഴ ശക്തമായതോടെ ഇവയെല്ലാം മഴവെള്ളത്തോടൊപ്പം ഒഴുകി ടൗണിലേക്കും വ്യാപാര സ്ഥാപനങ്ങളുടെ അടക്കം മുന്നിലേക്കും എത്തുന്നതായും പറയുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ പൊതുവിടത്തിൽ മൂത്രവിസർജനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് ആളുകൾ അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമുയർന്നത്. Idukki vision news, Elappara.